എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി എന്താ പറയുക സാധനം നമ്മൾ മുന്നേ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കലുണ്ട്. ഇതുപോലെ നാരങ്ങ മുറിച്ചിട്ട് നല്ല അവിടെ നിന്ന് തരുത്ത അച്ചാർ പൊടിയും മുളക് പൊടിയെല്ലാം പുരട്ടിയതാണ്. പക്ഷേ ഇവിടുന്ന് നമ്മളാക്കാൻ പോകുന്നത് ഇതാ സിർക്ക. ഈ സിർക്കയും ഉപ്പും കുറച്ച് മുളകും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോകുന്നതാണ്. ഒരു എന്താണ് നൊസ് നൊസ്റ്റാൾജിയ, പണ്ടത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എന്നിട്ടാ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതേതായാലും ആ നാരങ്ങയിലൊന്ന് തൊലിച്ചിട്ടിട്ട് എന്നിട്ട് നമുക്കിതാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ആക്കുന്ന കാണുമ്പോൾ ആർക്കെങ്കിലും വായിന്ന് വെള്ളം പൊട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഇതാ നാരങ്ങ തൊലി കളഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സിർക്ക വെക്കണം, കുറച്ച് മുളക് പൊടി ഇടണം, കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നമ്മൾ എന്താ മുന്നേ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നാരങ്ങ ഇങ്ങനെ പൊളന്നതിന് ശേഷമാണ് നമുക്ക് ആ കച്ചവടക്കാരെല്ലാം ഇങ്ങനെ ചെയ്ത് തരുന്നത്. അന്നേരം നമ്മളൊരു ഫേവറേറ്റ് സംഭവം വന്നത് കേട്ടോ. ഇന്നും വളരെ ടേസ്റ്റിയായ സാധനം. അപ്പോൾ മുളക് പൊടി അത്ര മതി. ഇനി അടുത്ത സിർക്ക എടുത്തിട്ട് വെക്കട്ടെ. ഇത് എൻ്റെ കൂടെ എന്താ പറയുക എൻ്റെ മോനാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അവൻ ഉപ്പിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി കഴിക്കാൻ വേണ്ടി. ഈ സന്ധ്യ സമയത്ത് വല്ലാത്തൊരു വിശപ്പായിരിക്കും നമുക്ക്. അപ്പോൾ എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും. അപ്പം അവൻ ജ്യൂസ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. എന്തായാലും നമ്മൾ പണ്ടേത്തെ സ്കൂളിൽ പോകുമ്പം ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. പക്ഷേങ്കിൽ മതി, അന്ന് മുറിച്ചിട്ടിട്ട്, പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ തൊലിച്ചിട്ടിട്ട് അത്രയേ പ്രത്യേകതയുള്ളൂ. അപ്പം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ് മിക്സ് ചെയ്യുമനെ. അപ്പം അവൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മുളകിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടാം. പിന്നെ നന്ന മുളകിട്ടാൽ വല്ലാത്ത എരിവായിരിക്കും. നല്ലോണം മിക്സ് ചെയ്യടാ, മിക്സ് ചെയ്. മുളക് കുറച്ച് കുറവാണ്, കുറച്ചും കൂടെ മുളക് പൊടി ഇടാം. കാണുമ്പം തന്നെ ആ വായിന്ന് വെള്ളം ഊറുന്ന്. മതി.
ഞാൻ ഈ മൊബൈൽ പിടിക്കുന്നതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മൾ പറഞ്ഞ നാരങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ രണ്ടാളും കൂടെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ പണ്ടേത്തെ സ്കൂളിൽ പോകുന്നൊരു ഓർമ്മക്കായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും കഴിക്കുന്ന ആളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.